ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഇത്യുക്തവന്തം പുരുഷം പുരാതനം മഹാനുഭാവോഖില സാധു സമ്മത ബദ്ധാഞ്ജലിർബാഷ്പകലാകുലേക്ഷണോ ഭക്ത്യുദ്ഗളോ ഗദ്ഗദയാ ഗിരാബ്രവീൽ. ബലിരുവാച അഹോ പ്രണാമായ കൃതഃ സമുദ്യമ പ്രപന്നഭക്താർത്ഥവിധൗ സമാഹിത യല്ലോകപാലൈസ്ത്വദനുഗ്രഹോ അമരൈരലബ്ധപൂർവോപസദേ സുരേർപ്പിത. ഹരേ. ശ്രീശുക ഉവാച. ഇത്യുക്ത്വാ ഹരിമാനമ്യ ബ്രഹ്മാണം സഭവം തഥാ വിവേശസുതലം പ്രീതോ ബലിർമുക്തഃ സഹാസുരൈ. ഏവമിന്ദ്രായ ഭഗവാൻ പ്രത്യാനീയ ത്രിവിഷ്ടപം പൂരയിത്വാദിതേ കാമമശാസൽസകലം ജഗൽ. ലബ്ധപ്രസാദം നിർമുക്തം പൗത്രം വംശധരം ബലിം നിശാമ്യ ഭക്തിപ്രവണ പ്രഹ്ലാദ ഇദമബ്രവീൽ. പ്രഹ്ലാദ ഉവാച. നേമം വിരിഞ്ചോ ലഭതേ പ്രസാദം ന ശ്രീർന ശർവ കിമുദാപരേതേ എന്നോ സുരാണാമസി ദുർഗപാലോ വിശ്വാഭിവന്ദ്യൈരപി വന്ദിതാഘ്രി. യത്പാദപത്മമകരന്ദനിഷേവണേന ബ്രഹ്മാദയ ശരണദാശ്നുവതേ വിഭൂതി. കസ്മാദ്വയം കുസൃതയ ഖലയോനയസ്തേ ദാക്ഷിണ്യദൃഷ്ടിപദവീം ഭവത പ്രണീതാഃ. ചിത്രം തവേഹിതമഹോമിതയോഗമായ ലീലാവിസൃഷ്ടഭുവനസ്യ വിശാരദസ്യ സർവാത്മനഃ സമദൃശോ വിഷമസ്വഭാവോ ഭക്തപ്രിയോ യദസി കൽപ്പതരുസ്വഭാവ. ശ്രീഭഗവാനുവാച. വത്സ പ്രഹ്ലാദഭദ്രം തേ പ്രയാഹി സുതലാലയം മോദമാനസ്വപൗത്രേണ ജ്ഞാതീനാം സുഖമാവഹ. നിത്യം ദൃഷ്ടാസി മാം തത്ര ഗദാപാണിമവസ്ഥിതം മദ്ദർശനമഹാഹ്ലാദധ്വസ്തകർമ്മ നിബന്ധന. ശ്രീശുക ഉവാച. ആജ്ഞാം ഭഗവതോ രാജൻ പ്രഹ്ലാദോ ബലിനാ സഹ ബാഢമിത്യമലപ്രജ്ഞോ മൂർധ്ന്യാധായ കൃതാഞ്ജലി. പരിക്രമ്യാദിപുരുഷം സർവാസുരചമൂപതി പ്രണതസ്തദനുജ്ഞാത പ്രവിവേശ മഹാബിലം. അഥാഹോശനസം രാജൻ ഹരിർനാരായണോന്തികേ ആസീനമൃത്വിജാം മധ്യേ സദസി ബ്രഹ്മവാദിനാം. ബ്രഹ്മൻ സന്തനുശിഷ്യസ്യ കർമ്മഛിദ്രം വിതന്വത യത്തൽകർമ്മസു വൈഷമ്യം ബ്രഹ്മദൃഷ്ടം സമം ഭവേൽ. ശുക്ര ഉവാച. കുതസ്തൽക്കർമ്മ വൈഷമ്യം യസ്യ കർമ്മേശ്വരോ ഭവാൻ യജ്ഞേശോ യജ്ഞപുരുഷ സർവഭാവേന പൂജിത. മന്ത്രതസ്തന്ത്രതശ്ഛിദ്രം ദേശകാലാർഹവസ്തുത സർവം കരോതി നിശ്ഛിദ്രം നാമസങ്കീർത്തനം തവ. തഥാപി വദതോ ഭൂമൻ കരിഷ്യാമ്യനുശാസനം ഏതൽ ശ്രേയഃ പരം പുംസാം യത്തവാജ്ഞാനുപാലനം. ശ്രീശുക ഉവാച. അഭിനന്ദ്യ ഹരേ രാജ്ഞാമുശനാ ഭഗവാനിതി യജ്ഞഛിദ്രം സമാധത്താ ബലേർവിപ്രർഷിഭിः സഹ.
ഏവം ബലേർമഹിം രാജൻ ഭിക്ഷിത്വാ വാമനോ ഹരി ദദൗ ഭ്രാത്രേ മഹേന്ദ്രായ ത്രിദിവം യത്പരൈർഹൃതം. പ്രജാപതിപതിർബ്രഹ്മാ ദേവർഷി പിതൃഭൂമിപയ ദക്ഷഭൃംഗങ്കിരോ മുഖ്യൈ കുമാരേണ ഭവേന ച. കശ്യപസ്യാദിതേ പ്രീത്यै സർവഭൂതഭവായ ച ലോകാനാം ലോകപാലാനാമകരോദ്വാമനം പതിം. വേദാനാം സർവദേവാനാം ധർമ്മസ്യ യശസശ്രിയ മംഗളാനാം വ്രതാനാം ച കൽപ്പം സ്വർഗാപവർഗയോഃ. ഉപേന്ദ്രം കൽപ്പയാഞ്ചക്രേ പതിം സർവവിഭൂതയേ തദാ സർവാണി ഭൂതാനി ഭൃശം മുമുദിരേ നൃപ. തതസ്ത്വിന്ദ്രപുരസ്കൃത്യ ദേവയാനേന വാമനം ലോകപാലൈർദിവം നിന്യേ ബ്രഹ്മണാ ചാനുമോദിത. പ്രാപ്യ ത്രിഭുവനം ചേന്ദ്ര ഉപേന്ദ്രഭുജപാലിത ശ്രിയാ പരമയാ ജുഷ്ടോ മുമുദേ ഗതസാധ്വസ. ബ്രഹ്മാ ശർവകുമാരശ്ച ഭൃഗ്വാദ്യാ മുനയോ നൃപ പിതരः സർവഭൂതാനി സിദ്ധാ വൈമാനികാശ്ച യേ. സുമഹത്കർമ്മ തദ്വിഷ്ണോർഗായന്ത പരമാത്ഭുതം ധിഷ്ണ്യാനി സ്വാനിതേ ജഗ്മുരതിഥിം ച ശശംസിരേ. സർവമേതന്മയാഖ്യാതം ഭവതഃ കുലനന്ദന ഉരുക്രമസ്യ ചരിതം ശ്രോതॄണാം അഘമോചനം. പാരം മഹിമ്ന ഉരുവിക്രമതോ ഗൃണാനോ യഃ പാർത്ഥിവാനി വിമമേ സരജാംസി മർത്യ കിം ജായമാന ഉത ജാത ഉപൈതി മർത്യ ഇത്യാഹ മന്ത്രദൃഗൃഷി പുരുഷസ്യ യസ്യാം. യൈദം ദേവദേവസ്യ ഹരേരത്ഭുതകർമ്മണ അവതാരാനുചരിതം ശൃണ്വന്യാതി പരാം ഗതിം. ക്രിയമാണേ കർമ്മണീദം ദൈവേ പിത്രേധ മാനുഷേ യത്ര യത്രാനുകീർത്തേത തത്തേഷാം സുകൃതം വിദു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വാമനാവതാരചരിതേ ത്രയോവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂപുരാധീശ പ്രസീത കരുണാകരാ പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം. ഹരേ നമഃ.